ഞാൻ അതിരപ്പിള്ളിക്കാരാണ്. എൻ്റെ നാട് അതിരപ്പള്ളിയിലാണ്. എൻ്റെ നാട്ടിലെ പുഴയാണിത്. ഈ പുഴയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട് ശരിക്കും പറഞ്ഞാൽ. ചുഴികളും കയങ്ങളും മണലുകളും കൂടിയ ഒരു പുഴയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിൽ നമ്മൾ നമ്മളിവിടുന്ന് ഇതല്ല പുഴ കാണുന്നത്, പുഴയ്ക്ക് വീതിയുള്ള പുഴയാണ്. ഇവിടുന്ന് അക്കരയ്ക്ക് നീന്തും, ഞങ്ങൾ മലവെള്ളത്തിൽ നീന്തിണ്ട്. ഇപ്പം നീന്താൻ കഴിയില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ കപ്പാസിറ്റി അല്ലല്ലോ ഇപ്പം. പിന്നെ ഇവിടെ നമ്മൾ മോ പുഴയിൽ ഒരുപാട് മത്സ്യം പിടിച്ച് ജീവിച്ചിട്ടുണ്ട്. മത്സ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കാലത്ത് വൈകിട്ട് വന്ന് ചൂണ്ട കെട്ടും, മീൻ പിടിക്കും. പിറ്റേ ദിവസം മീൻ ചൂണ്ട വൈകിട്ട് കെട്ടും, മീൻ പിടിക്കും, പിറ്റേ ദിവസം വിൽക്കും. വിൽക്കില്ല, ഞാൻ പരമാവധി എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് കറി വയ്ക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാറ്. നല്ല മീനുകൾ കിട്ടും, മലിഞ്ഞീൻ കിട്ടും, മഞ്ഞക്കൂരി കിട്ടും, പിന്നെ കട്ട്ള കിട്ടും, ചൂര കിട്ടും, അങ്ങനെ പല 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 മീനുകളും കിട്ടും. പക്ഷേ വീട്ടിൽ ഈ പറഞ്ഞ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്, ഞാൻ അതിന് കൊടുക്കില്ല. അപ്പം എൻ്റെ വീട്ടിൽ കറി വയ്ക്കും. എനിക്ക് നമ്മൾ അഞ്ഞൂറ് കൊടുത്ത് മീൻ മേടിച്ച് കറി വെക്കാന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് നടക്കില്ല. പക്ഷേ ഞാൻ പണിയെടുത്ത് അധ്വാനിച്ച് നമ്മുടെ അധ്വാനം കൊണ്ട് കിട്ടണത് നമുക്ക് കറി വയ്ക്കുമല്ലോ, ഞാൻ ഇപ്പം കൊടുക്കില്ല. അതങ്ങനെയാണ് ഈ പുഴ. പിന്നെ പുഴയെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നൂറായിരം കാര്യങ്ങൾ പറയാൻ വേറെ ഉണ്ട്. നമ്മൾ നല്ല രീതിയിലാണെങ്കിൽ നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ചുഴികളുണ്ട്, കയങ്ങളുണ്ട്, പിന്നെ മണൽക്കൂമ്പാരങ്ങളുണ്ട്, പല പല സാധനങ്ങളുണ്ട്. അപ്പം നമ്മളത് ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യണമെങ്കിലും നമുക്ക് ഇത് കൂടെ ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ കണ്ട ഇതിൽ കൂടെ നമുക്ക് ഇതിലെ നടന്ന് കടന്ന് അക്കരയ്ക്ക് വേണമെങ്കിൽ പോവാം. അതെല്ലാവർക്കും കഴിഞ്ഞോളന്നില്ല, ഞാൻ നടന്ന് നടക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതിലെ ഇതിൻ്റെ പാറകളൊന്നും അതിപ്പോൾ നമ്മളറിയാത്തവർ വന്ന് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇതിലെ മീൻ എന്ന് പറഞ്ഞാൽ മലിഞ്ഞീൻ, പിന്നെ മഞ്ഞക്കൂരി. അത് ഞാൻ പിടിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ മീനെ പിടിച്ചിട്ടുണ്ട്. ആ മീൻ നമ്മൾ അക്കരെ പോയി ചൂണ്ട കെട്ടി ഇന്ന് രാത്രി വല വീശിയിട്ട് ഞങ്ങൾ മീൻ പിടിക്കും. വല വീശി മീൻ പിടിച്ച് കല്ലടേനെ അല്ലെങ്കിൽ ഞെഴുവിനെ കെട്ടിയിട്ട് ആ ഞെഴുവിനെ കുത്തിയിട്ടിട്ടാണ് പിറ്റേ ദിവസം നമ്മൾ ഇത് കിടന്നത്. അത് അസലും മീനാണ്. അതിൻ്റെ രുചി ഇന്നും എൻ്റെ നാവീന്ന് പോയിട്ടില്ല. അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ പിന്നെ നമുക്ക് ഫ്രീ ആയിരിക്കുന്ന നേരത്ത് നമുക്ക് ഈ പുഴയിലിറങ്ങി മീൻ പിടിക്കാൻ തോന്നും. പിന്നെ പുഴയിൽ നമ്മളറിയാണ്ട് പുഴയിൽ ഇറങ്ങാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇവിടെയാണെങ്കിൽ പോലും ഈ പുഴ ശരിക്കും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും പാറയാണ്, കുന്നാണ്, മലയാണ്, അങ്ങനെയാണ്. പക്ഷെ ഒരുപാട് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ കൺട്രോൾ തെറ്റും. പാറയാണ്, ഇതൊക്കെ ശരിയായിരിക്കും, നമ്മൾ ഇറങ്ങണവനായിരിക്കും. ഈ പാറയുടെ അവിടെ നിന്ന് ഒരു കാല് തെറ്റിയാ കഴിഞ്ഞു കത്തിക്കല്. അപ്പൊ അതിരപ്പിള്ളി പുഴേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ കുറ്റം പറയണം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാത്തതുകൊണ്ട് നമ്മളെ പുഴയിൽ ഇറങ്ങാൻ പാടില്ല. ആ പുഴയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ അപകടം സംഭവിക്കാം. ഇവിടെ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളത് ശ്രദ്ധിച്ച് ഇതാക്കണമെന്നുണ്ടെങ്കിൽ ഇതാകാൻ കുഴപ്പമില്ല. നമ്മൾ ഇപ്പൊ വെള്ളം നമുക്കറിയാത്ത സ്ഥലത്ത് നമ്മൾ അങ്ങോട്ട് അധികം പോകാൻ പാടില്ല.
ഇവിടെ നമ്മൾ അറിയേണ്ട സ്ഥലത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. ഇവിടെ ഇപ്പം ഞാൻ അക്കരയ്ക്ക് നീന്തി പോകാറുള്ള മനുഷ്യനാണ്. പക്ഷേ പിന്നെ പുഴയ്ക്ക് അക്കരെ എന്ന് പറഞ്ഞാൽ എണ്ണപ്പനത്തോട്ടാണ്. നമുക്ക് ഇവിടെ നല്ല ഒരു ഇതാണ്, സീനറിയാണ്. ഇവിടെ അതിരപ്പിള്ളിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പുഴ വേണമെങ്കിലും നീന്തി കിടക്കും, അവനൊരു വിഷയമുള്ള കേസല്ല. പിന്നെ മീനിൻ്റെ കാര്യമാണ്, മീനിൻ്റെ തിന്ന രുചി ഇന്നും എൻ്റെ മനസ്സിന് മാറിയില്ല. നല്ല പുഴയാണ്, നമ്മൾ സൂക്ഷിച്ചാൽ നല്ലതാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് അപകടം അപകടം വരും. നമ്മൾ പ്രതീക്ഷിക്കാത്തോടത്ത് പല സ്ഥലത്തും നമുക്ക് അപകടം വരും, മുങ്ങിപ്പോവും. അവിടെ ചെളിയുണ്ടാവും, ചണ്ടിയുണ്ടാവും, കാര്യങ്ങളുണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല. താന്ന് പോയാൽ താന്ന് പോയത് തന്നെയാണ് കാര്യം. പിന്നെ നമുക്ക് കഴിവുണ്ടെങ്കിൽ കയറി പോരാ. അത്രയാണ് അതിരപ്പിള്ളി പുഴയെ കുറിച്ച് പറയാനുള്ള കാര്യമുള്ളൂ. ഇതൊക്കെ പറഞ്ഞത് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്. ഇനി വേറെ പലർക്കും പല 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 അഭിപ്രായങ്ങളുണ്ട് അതിരപ്പിള്ളി പുഴയെ കുറിച്ച് പറയാൻ. പക്ഷെ ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്. പിന്നെ ഈ പുഴയിൽ പണ്ട് കാലത്ത്, പണ്ടെന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ഓർമ്മ വയ്ക്കുന്ന കാലത്ത് ഞാൻ ഒരുപാട് ഈ പുഴയിൽ മുങ്ങി മണൽ വാരിയിട്ടുള്ളവനാണ്. അപ്പം മണൽ വാരുന്ന വെച്ചാൽ എൻ്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വരും, പിന്നെ പുറത്തേക്ക് കൊടുക്കാൻ വരും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് അത് നടക്കില്ല, ഇന്ന് ഇപ്പൊ ബുദ്ധിമുട്ടാണ്. കുറച്ചൊരു സമ്മതിക്കില്ല, കാര്യങ്ങളൊന്നും സമ്മതിക്കില്ല. അന്ന് ഇതേമാതിരിയുള്ള ഏത് കാര്യത്തിലും ഞാൻ മുങ്ങി വാരിയിട്ടുണ്ട്. ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് വാരാൻ കഴിയില്ല. പിന്നെ നമ്മുടെ പ്രായവും കഴിഞ്ഞു പോയില്ലോ, അങ്ങനെയൊക്കെയുള്ള ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എല്ലാവരോടും ഞാൻ എൻ്റെ കൂട്ടുകാരോടും ചങ്കുകളോടും പറയണേ, അതിരപ്പിള്ളി വൈബാണ്. നിങ്ങൾ അതിരപ്പിള്ളി കാണാൻ വരണം, അതിരപ്പിള്ളി പുഴയിൽ ഇറങ്ങി കുളിക്കണം. എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ട് പറയണേ. അപ്പൊ നമ്മൾ എന്ത് കാര്യമായാലും ചെയ്യുന്നോട് കുഴപ്പമില്ല, കുളിക്കുമ്പോൾ നമ്മൾ അറിയാത്ത കാര്യങ്ങളിൽ പോയി നമ്മൾ ചെയ്യരുത്. അപ്പൊ അപകടങ്ങളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെയാണ് അതിരപ്പിള്ളിക്കാരൻ ചങ്ങാതിയായ ഞാൻ എനിക്ക് പറയാനുള്ള എൻ്റെ അഭിപ്രായങ്ങൾ.